അങ്കമാലി പുളിയനത്ത് ഒരു കുടുംബത്തിലെ 2 പേർ ആത്മഹത്യ ചെയ്തു. മില്ലുംപടി വെളിയത്ത് വീട്ടിൽ സനൽ, ഭാര്യ സുമി എന്നിവരാണ് മരിച്ചത്. സനൽ തൂങ്ങി മരിച്ച നിലയിലും സുമി മുറിക്കുള്ളിൽ പൊള്ളലേറ്റും കിടക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ മക്കൾ ആശുപത്രിയിലാണ്.
അർദ്ധരാത്രി 12 മണിയോടെയാണ് അങ്കമാലി മില്ലുംപടിയിലെ വീട്ടിൽ തീ പടരുന്നത് നാട്ടുകാർ കണ്ടത്. തുടർന്നാണ് ദമ്പതികളായ സനൽ, ഭാര്യ സുമി എന്നിവരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സനൽ തൂങ്ങി മരിച്ച നിലയിലും സുമി മുറിക്കുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. അടുക്കളയിലെ പാചകവാത സിലിണ്ടറിന്റെ പൈപ്പ് തുറന്നിട്ട് സുമി തീ കൊളുത്തുകയായിരുന്നു.
കൊച്ചുങ്ങളുടെ നൊലോളിയേട്ടാ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഓടിച്ചെന്നേ. അപ്പം അവിടെ വാതിലടഞ്ഞ് കിടക്കായി, നല്ല തീയും പുകയൊക്കെ വരണ്ട്. അവരെ വിളിച്ചിട്ടൊന്നും അവർ കേൾക്കണില്ല. അങ്ങനെ എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇവർ ഇവിടെ ഈ പിള്ളേരെ കൂടി വാതിലിങ്ങനെ തുറന്ന് തള്ളി തുറന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചുങ്ങൾ അവിടെ എണീറ്റ് അടി, ഇളയ കൊച്ച് ഭയങ്കരമായിട്ട് പൊള്ളിയായിരുന്നു.
മരണക്കുറിപ്പ് കിട്ടിയിട്ടുണ്ട്. കാറിൽ നിന്നുണ്ടായിരുന്നു. സാമ്പത്തിക ബാധ്യതയാണെന്ന് പോലീസ് പറഞ്ഞ വിവരം അനുസരിച്ച് അറിയാൻ കഴിഞ്ഞത്.
ഇവരുടെ 2 മക്കൾക്കും ഗുരുതരമായി പൊള്ളലേറ്റു. 12ഉം 6ഉം വയസ്സുള്ള കുട്ടികൾക്കാണ് പൊള്ളലേറ്റത്. ഒരാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് സൂചന. ഇത് വ്യക്തമാക്കുന്ന കുറിപ്പും പോലീസ് കണ്ടെത്തി. Kairali News, Kochi.